ഹസ്തിനാപുരിയിൽ നിന്ന് ഞങ്ങൾ നാഗശത പർവ്വതത്തിലെത്തി. വടക്ക് സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതത്തിൽ ആനകൾ കൂട്ടം കൂട്ടമായി കാണപ്പെട്ടു. കൊട്ടാരത്തിൽ ജീവിച്ച് ശീലിച്ചതുകൊണ്ട് കാട്ടിലെ ചീറിയടിക്കുന്ന കാറ്റ് ഞങ്ങളെ വിഴുങ്ങുമെന്ന് തോന്നി. ആ പർവ്വതത്തിൽ ഞങ്ങൾ ഒരു മാസം കഴിച്ചു. പിന്നെ ഒരു നിർണയവുമില്ലാതെ മുന്നോട്ട് നീങ്ങി. അപ്പപ്പോൾ തീരുമാനിക്കുന്നതായിരുന്നു മാർഗം. പൂർവജന്മത്തിലെ ഋണബാധ്യതയുടെ ഒരു ചരലിൽ കെട്ടിയ നാല് ജീവികളായിരുന്നു ഞങ്ങൾ. രാജാവ് ദൂരെ പോകുമ്പോൾ മാദ്രി കരയുവാൻ തുടങ്ങും. ഞാൻ സ്വയം നിയന്ത്രിച്ച് അവളെയും സമാധാനിപ്പിക്കും. അതെ, സാക്ഷാൽ അംഗരാജാവായ കർണന്റെ പതിനൊന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാഗശതം വിട്ട് ഞങ്ങൾ ചൈത്രരഥ പർവ്വതത്തിലെത്തി. ചൈത്രരഥത്തിൽ കുറച്ചു ദിവസം തങ്ങി ഗന്ധമാദന പർവ്വതത്തിലേക്ക് തിരിച്ചു. വഴിയിൽ ഹിമാലയവും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനഃശാന്തി കിട്ടി. ചുറ്റും ശ്വേതശുഭ്രമായ മഞ്ഞായിരുന്നു. ഹിമാലയത്തിൽ വ്യാസമഹർഷിയെ കണ്ടു. ഘോരമായ തപസ്സിന് ശേഷം അദ്ദേഹം ഹസ്തിനാപുരിയിലേക്ക് മടങ്ങുകയായിരുന്നു. അദ്ദേഹം അത്ഭുതത്തോടെ ചോദിച്ചു, പാണ്ഡു, നീ എങ്ങനെ ഇവിടെ? മഹാരാജാവ് വൃത്താന്തമെല്ലാം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വന്ദിച്ചു. എന്നെ ആശീർവദിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, കുന്തി, ദുർവാസാവിൻ്റെ ചൊല്ല് പിഴയ്ക്കില്ല, നീ വീരമാതാവാകും. മഹാരാജാവ് ആശ്ചര്യത്തോടെ അദ്ദേഹത്തെ നോക്കി. മഹാരാജാവിനോടായി അദ്ദേഹം പറഞ്ഞു, പാണ്ഡു, കുന്തി ആരാന്ന് നിനക്കറിയില്ല. ലോകത്തിൽ ആർക്കും അതറിയുവാൻ കഴിയില്ല. ശരി, നിങ്ങൾ പൊയ്ക്കോളൂ. അദ്ദേഹം പോയി, മന്ദമായ ഒരു ചെറിയ കാറ്റുപോലെ. വ്യാസം പറഞ്ഞത് കേട്ട് മഹാരാജാവ് എന്തെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ ദൈവകൃപ കൊണ്ട് ആ സമയത്ത് അദ്ദേഹം ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾ ഗന്ധമാദന പർവ്വതത്തിലായിരുന്നു. അവിടെ ഇന്ദ്രദ്യുമ്ന സരസിനടുത്ത് കുറച്ചു ദിവസം കഴിച്ചു. അവിടെ നിന്ന് ഹംസകൂട പർവ്വതം പിന്നിട്ട് അവസാനം ശതശൃംഗ പർവ്വതത്തിലെത്തി. അവിടെ ശുദ്ധജല തടാകങ്ങളുണ്ടായിരുന്നു. പച്ച പിടിച്ച സസ്യങ്ങളും പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളും ഉണ്ടായിരുന്നു. മാനും മുയലും കൂട്ടമായി നടക്കുന്നു. പ്രകൃതി ദേവതയുടെ ഹരിതവാർമ്മ വസ്ത്രാഞ്ചലം പോലെ തോന്നിച്ചു ഈ ശതശൃംഗ പർവ്വതം. ആ പർവ്വതത്തിലെ ഒരു സരസിന്റെ കരയിൽ ഞങ്ങൾ പർണകുടീരം കെട്ടി. ഞങ്ങളേറെ യാത്ര ചെയ്തു. ഹസ്തിനാപുരി ഏത് ദിശയിലാണെന്ന് പോലും മനസ്സിലായില്ല. ആ പർവ്വതത്തിൽ മനുഷ്യകുടിലായി ഈ പർണകുടീരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദിഗ്വിജയിയായ കൗരവ രാജാവ് രണ്ട് ഇഷ്ടപത്നിമാരുമൊത്ത് പർണകുടീരത്തിൽ കൂടെ പിടിച്ചു. കാട്ടിലെ വൻവൃക്ഷങ്ങൾ അതിനെ പങ്കവീശി വിവിധതരം ഫലങ്ങളുള്ള ഫലവൃക്ഷങ്ങൾ ഞങ്ങൾ അന്നപാത്രം നിറച്ചു.
കാട്ടിലെ തൃണയശയ്യ ഞങ്ങളെ അന്തിയുറക്കി. പ്രഭാത പൂജയ്ക്ക് ശേഷം കായ്ക്കനികൾ പറിക്കാനായി മഹാരാജാവ് കാട്ടിലേക്ക് പോയി. പകൽ മുഴുവൻ അവിടെ കഴിയും. വൈകുന്നേരം മടങ്ങും. ഞങ്ങൾ സരസിൽ നിന്നും വെള്ളം കൊണ്ടുവന്നു. കുടിൽ ശുദ്ധിയാക്കി പൂജയ്ക്കൊരുക്കങ്ങൾ ചെയ്തു. ഒന്നൊന്നായി ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. ഹസ്തിനാപുരി വിട്ടിട്ട് രണ്ടു വർഷമാവുന്നു. മഹാരാജാവ് അല്പം മെലിഞ്ഞതായി തോന്നി. വളർന്ന താടി കാരണം പ്രായക്കൂടുതൽ തോന്നിച്ചു. എപ്പോഴും എന്തോ അഗാധമായ ചിന്തയിലാണെന്ന് തോന്നി. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആഴം മനസ്സിലാക്കുവാൻ വിഷമമായിരുന്നു. ആവശ്യത്തിൽ കവിഞ്ഞ് ഒരക്ഷരവും ഉരിയാടിയാറില്ല. മറന്നു ചിരിക്കുകയുമില്ല. ഒരിക്കൽ ഇമ്പമാർന്ന ഒരു കൊച്ചു മാൻകുട്ടി അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. ഇളം നാവുകൊണ്ട് കാല് നക്കി. അദ്ദേഹം അതിനെ ദൂരെ ആട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം നിലത്തിരുന്ന് സ്നേഹപൂർവ്വം അതിൻ്റെ പുറം തടവി. പിന്നെ അതിനെ മടിയിലിരുത്തി ഉമ്മ വെച്ച് ഒരു കുട്ടിയെപ്പോലെ തേങ്ങി. എൻ്റെ മനസ്സിലൊരു ഭീകരചിന്ത പിണരിട്ടു. മഹാരാജാവ് അത്യഗാധമായ മാനസിക വിഷമത്തിൽ അകപ്പെട്ടിരിക്കുന്നു. മഹാരാജാവ് ചിത്രഭ്രമത്തിലാകപ്പെട്ട പോലെ എന്താണ് ഈ ചെയ്യുന്നത്? എന്നെ നോക്കാതെ ആ മാൻകുട്ടിയുടെ തൊലിയിൽ കവിളൊരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എങ്ങനെ പറയും കുന്തി, സന്താനമില്ലാത്തവൻ ഈ ലോകത്ത് തന്നെ സ്ഥാനമില്ലെങ്കിൽ സ്വർഗത്തിൽ എവിടെ സ്ഥാനം? അവൻ മരിക്കുന്നതോടെ ലോകം അവനെ മറക്കില്ലേ? ഞാൻ ദിഗ്വിജയായ രാജാവല്ല, വിധിയുടെ രാജ്യത്തെ ഭിക്ഷക്കാരനാണ്. എന്നോടൊപ്പം എൻ്റെ പേരും അവസാനിക്കും. അങ്ങ് അതുകൊണ്ട് ദുഃഖിക്കുകയാണോ? ഇതാണ് കാര്യമെങ്കിൽ ദുർവാസാവിൻ്റെ മന്ത്രത്താൽ ഞാൻ അങ്ങയുടെ പേരിനായി സന്താനോൽപാദനം നടത്താം. മഹർഷി ദുർവാസാവ് എനിക്ക് ദേവാഹ്വാന മന്ത്രം ഓതിത്തന്നിട്ടുണ്ട്. ഞാൻ മഹാരാജാവിനോട് മഹർഷി ദുർവാസാവിൻ്റെ യജ്ഞത്തെക്കുറിച്ച് വിവരിച്ചു. കുന്തി, പാണ്ഡുവിനെ അപമാനഗർഗത്തങ്ങളിൽ നിന്നെല്ലാം കരയ്ക്ക് കയറ്റാനായി മാത്രമാണോ വിധാതാവ് കുന്തിയെ എനിക്ക് ഭാര്യയായി തന്നത്? മഹാരാജൻ, അങ്ങേക്കുടൻ തന്നെ ഈ പർണകുടീരത്തിൽ ഒരു പുത്രനെ കാണുവാൻ കഴിയും. ഞാൻ ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അജമനത്തിനായി വെള്ളമെടുത്ത് ഞാൻ കണ്ണുകളടച്ചു. മന്ത്രധ്വനി എൻ്റെ മനോകുംഭത്തിൽ വീണുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഉച്ചാരണത്തോടു കൂടി തന്നെ എൻ്റെ ശിരസിൻ്റെ ചേതന നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ലോകത്തിൻ്റെ ഭാരം മുഴുവൻ വഹിക്കുന്ന ഭൂമിയുടെ പേര് സ്മരിച്ചുകൊണ്ട് ഞാൻ യമദേവനെ ആഹ്വാനം ചെയ്തു. എൻ്റെ അവയവങ്ങളെല്ലാം ഒരു പ്രകാശമായി മാറി. ഭൂമിയിൽ നിന്നും ഒരു പ്രകാശനാളം വന്ന് ആ പ്രകാശത്തിലൂടെ കടന്നുപോയി. പതുക്കെ എനിക്ക് ശരീരത്തെപ്പറ്റി ഓർമ്മ വന്നു. ഫലമൂലാദികൾ തിന്ന് ജീവിച്ച എൻ്റെ ശരീരം വിറകൊണ്ടു. ഞാൻ പ്ടാന്ന് താഴെ വീണു. അന്നു മുതൽ ഞാൻ സംസാരം നിർത്തി. എനിക്ക് ഏകാന്തത ഇഷ്ടമായി. ശാന്തി ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആരെയും ഉച്ചത്തിൽ വിളിക്കുന്നത് എനിക്കിഷ്ടമില്ലായിരുന്നു. പിന്നെ അനുഭൂത ഗമ്യേന ഒരു ജീവിതം ആരംഭിച്ചു. ശരീരം വികാസം പ്രാപിച്ചു. ഒരു ദിവസം പ്രഭാത സമയത്ത് എനിക്ക് വയറ്റിൽ വേദന അനുഭവപ്പെട്ടു. ഉചിത സമയത്ത് തന്നെയായിരുന്നു അത്. ഞാൻ അമ്മയായി. സൗമ്യവും ശാന്തവും മുഖമുഖത്തോടു കൂടിയ ഒരു ആൺകുട്ടി.
എല്ലാവരും അവന് യുധിഷ്ഠിരൻ എന്ന് പേരിട്ടു. യുധിഷ്ഠിരൻ പർണകുടീരത്തിൽ വളർന്നു. എല്ലാവരും ആനന്ദതുല്യരായി. അവൻ ഒരിക്കലും കരയുകയോ ചിരിക്കുകയോ ചെയ്തില്ല. നദിയിലെ ചുഴിയെപ്പോലെ അവൻ്റെ സ്വഭാവം ശാന്തമായിരുന്നു. യുധിഷ്ഠിരന് ഒരു വയസ്സായി. അടുത്ത വർഷം തന്നെ എനിക്ക് വായു ഭഗവാനിൽ നിന്ന് ഒരു കുഞ്ഞു പിറന്നു. അവൻ്റെ ആകാരം സുന്ദരവും ബൃഹത്തരവുമായിരുന്നു. ഞങ്ങൾ അവന് ഭീമൻ എന്ന് പേരിട്ടു. ഭീമസേനൻ. വായു പോലെ ഗതിവേഗമുള്ളവനായിരുന്നു അവൻ. ഒരു നിമിഷം പോലും ഒരിടത്ത് അവൻ അടങ്ങിയിരിക്കുകയില്ല. ഭീമന് ശേഷം ഇന്ദ്രദേവനിൽ നിന്ന് മറ്റൊരു വരദാനം കൂടി കിട്ടി. ശ്യാമവർണ്ണനായി തേജസ്വിയായിരുന്ന ആ ബാലൻ ഉച്ചസമയത്തായിരുന്നു അവൻ്റെ ജനനം. അവൻ്റെ കറുത്ത നയനങ്ങളിൽ നിന്നും തേജസ് വിഴിഞ്ഞൊഴുകി. അവൻ arjunan എന്ന് പേരിട്ടു. യുധിഷ്ഠിരൻ, ഭീമൻ, arjunan ഇവരുടെ ഹർഷധ്വനിയിൽ പർണകുടീരം ആകെ മുഴങ്ങി. എൻ്റെ ജീവിതം സാർത്ഥകമായ പോലെ തോന്നി. ഇവർ ആരാകും, എന്താകും എന്നെല്ലാം രാജാവും ഞാനും ധാത്രിയും മണിക്കൂറോളം ചർച്ച ചെയ്തു. ധാത്രി പറഞ്ഞു, ഈ ഭീമൻ ഒരിക്കലും ആര് പറഞ്ഞാലും കേൾക്കില്ല. മുമ്പിൽ വരുന്നതൊക്കെ അവൻ അടിക്കും. ഒരു നിമിഷം മിണ്ടാതിരിക്കാൻ അവന് കഴിയുമോ? ഞങ്ങൾ പറയുന്നതെല്ലാം ഒരു മൂലയിലിരുന്ന് മാദ്രി കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ ആരോടും ഒന്നും പറയില്ല. അവൾ സ്വന്തമായി ഒരു ലോകത്തായിരുന്നു. അവൾ എന്തുകൊണ്ടാണ് ദുഃഖിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സ്ത്രീക്ക് സ്ത്രീയുടെ ദുഃഖം പെട്ടെന്ന് മനസ്സിലാവൂ. അവൾക്കൊരു കുഞ്ഞ് ആവശ്യമായിരുന്നു. ഒരിക്കൽ സരസിനരികിൽ വെച്ച് ഞാൻ അവളോട് ചോദിച്ചു, മാദ്രി, നീ പുത്രനുണ്ടാവുന്നതിന് ദുഃഖതയാണോ? ഉത്തരം പറയുന്നതിന് പകരം അവൾ എന്നെ കെട്ടിപ്പിടിച്ച് തേങ്ങി. അവളുടെ പുറം തലോടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, മാദ്രി, നീ കുരകുല വധുവാണ്. ഇങ്ങനെ കരയാതെ നിനക്ക് കുട്ടി ജനിക്കും. ഞാൻ കൈക്കൊമ്പിളിൽ ജലമെടുത്ത് ധ്യാനിച്ച് കണ്ണടച്ച് മഹർഷി ദുർവാസാവിനെ നനച്ച് മാദ്രിയെ മുമ്പിലിരുത്തി. അവളുടെ കൈകളിൽ വെള്ളം കൊടുത്ത് മന്ത്രമുരുവിട്ടു തുടങ്ങി. ആവനാഴിയിൽ നിന്നും അമ്പൊഴിയും പോലെ എൻ്റെ ശരീരം ഒഴിഞ്ഞു തുടങ്ങുന്ന പ്രതീതിയുണ്ടായിരുന്നു. മന്ത്രം കഴിഞ്ഞു. ഞാൻ കണ്ണു തുറന്നു. നിനക്ക് മന്ത്രം ഓർമ്മയുണ്ടോ? ഞാൻ മാദ്രിയോട് ചോദിച്ചു. ഉവ്വ്, അവൾ തലയാട്ടി. ഞാൻ ഒരുക്കാൻ ശ്രമിച്ചെങ്കിലും ഓർമ്മയിൽ വന്നില്ല. സ്മൃതിയിലാകെ മുങ്ങിത്തപ്പിയിട്ടും എനിക്ക് മന്ത്രം ഓർമ്മ വന്നില്ല. കുന്തി അങ്ങനെ തൻ്റെ അവസാന ശക്തിയെ മറ്റൊരാൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ അവളൊരു സാധാരണ സ്ത്രീയാണ്. കുട്ടികളും ഭർത്താക്കളുമാണ് അവളുടെ സമ്പത്ത്. കസ്തൂരി എടുത്തു മാറ്റിയ മാനിനെ പോലെ അവൾ സരസിൽ നിന്ന് കുടിലിലേക്ക് നടന്നു. പിന്നെ മാദ്രി രണ്ട് കുട്ടികൾ ജനിച്ചു. ഇപ്പോൾ കുടിലിൽ ഒമ്പത് പേരായി. രാജാവും മാദ്രിയും ഞാനും ധാത്രിയും അഞ്ചു കുമാരന്മാരും. ഹസ്തിനാപുരി വിത്തിട്ട് ഇന്നേക്ക് പത്തു വർഷമായി. മലങ്കാറ്റുപോലെ കാലം ഓടുകയായിരുന്നു. ഈ പത്തു വർഷത്തിനിടയ്ക്ക് കുരുകുലത്തിന് എന്ത് സംഭവിച്ചു, ഹസ്തിനാപുരിക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും ഒരു വിവരവും ഞങ്ങൾക്ക് ലഭിച്ചില്ല. ദുർഗമായ ഒരു പർവ്വതത്തിലാണ് ഞാൻ വസിച്ചിരുന്നത്. പെട്ടെന്നാരും ആ ദിക്കിലൂടെ കാട്ടിൽ പ്രവേശിക്കില്ല. പുറം ലോകവുമായുള്ള ഞങ്ങളുടെ ബന്ധം ഛേദിക്കപ്പെട്ടിരുന്നു. പുറം ലോകം ഞങ്ങൾക്കൊരു സ്വപ്നലോകമായിരുന്നു. ഈ കാടായിരുന്നു ഞങ്ങളുടെ എല്ലാം. ഇവിടുത്തെ വിവിധയിനം ജീവികളായിരുന്നു ഞങ്ങളുടെ മിത്രങ്ങൾ. പക്ഷികളുടെ ഗാനമായിരുന്നു ഞങ്ങളുടെ മാനസോല്ലാസം. ഞങ്ങൾ കാട്ടുജാതിക്കാരായി കഴിഞ്ഞിരുന്നു.
ഒന്നിനു പിറകെ ഒന്നായി വർഷങ്ങൾ കഴിഞ്ഞുപോയി. കുട്ടികൾ വളർന്നു തുടങ്ങി. അവർ നിർഭയരായി കാട്ടിൽ വിഹരിച്ചു. എവിടെയായാലും അവർ ഒന്നിച്ചു പോകുമ്പോൾ അവരുടെ ക്രീഡകൾക്ക് ശതഗ്രന്ഥ പർവ്വതത്തിൽ പോലും മതിയാകാതെ വന്നു. ഞങ്ങൾക്ക് ശേഷം അവരുടെ സംസ്കാരം കാട്ടിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും. ആ പ്രകൃതി സംസ്കാരത്തിൽ അവർ വളർന്നു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളായി മാറി. ജീവിതം സദാ ഒഴുകിക്കൊണ്ടിരിക്കണമെന്ന പാഠം കാട്ടിലെ പുഴകൾ അവരെ പഠിപ്പിച്ചു. സഞ്ചിത ജീവിതം തളം കെട്ടിയ പൊയ്കകൾ അവർ പരിചിതങ്ങളായിരുന്നു. പർവ്വതത്തിൻ്റെ ഉച്ചശരീരങ്ങൾ ഇങ്ങനെ നിന്നും ഉന്നതിയിലേക്കെത്ത് പഠിപ്പിച്ചു. മേലെ നീലാകാശം മനസ്സിനെ സ്വച്ഛന്തമാക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു. ജീവജാലങ്ങൾക്ക് തണലേകുന്ന വൃക്ഷങ്ങൾ ലോക നന്മയ്ക്കായി വേദന സഹിക്കേണ്ടതിൽ വിരൽചൂണ്ടി. പക്ഷികൾ ഉയർന്നു പറക്കുമ്പോൾ അവർ ഈ സാഹസത്തെ വെല്ലുവിളിക്കുകയാണെന്ന് തോന്നി. അവർ കാക്കത്തൊള്ളായിരം ചോദ്യങ്ങൾ കൊണ്ട് ഞങ്ങളെ വീർപ്പുമുട്ടിക്കും. ദിവസങ്ങൾ സന്തോഷപ്രദങ്ങളായി നീങ്ങി. ശതശൃംഗ പർവ്വതം വിടാൻ തീരെ സന്തോഷമില്ലായിരുന്നു. മനുഷ്യൻ എവിടെയും കഴിഞ്ഞാലും ആ സ്ഥലവുമായി അവർക്ക് മാമാതാ ബന്ധമുണ്ടാവും. ശതശൃംഗം ഞങ്ങളുടെ സ്ഥിരമായ കേന്ദ്രമായിരുന്നു. ഈ പർവ്വതത്തിലെ കുസൃതിക്കാറ്റിൽ എൻ്റെ ജീവിതത്തിലെ അവസാന ശ്വാസം വരെ വിലയിച്ചിരിക്കുന്നത് പോലെ തോന്നി. അതിലെനിക്ക് ദുഃഖം തോന്നിയില്ല. കാരണം ഇതേ പർവ്വതമാണല്ലോ ഞങ്ങളെ പോറ്റി വളർത്തിയത്. പതിനെട്ട് വർഷത്തോളം തൻ്റെ മടിത്തട്ടിൽ ഞങ്ങളെ ഇരുത്തിയില്ലേ. അങ്ങനെ ഇരിക്കെ ഒരു സംഭവമുണ്ടായി. ഒരു ദിവസം മാതിരി വെള്ളവുമെടുക്കാനായി സരസിൻ്റെ കരയിൽ പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹാരാജാവ് പതിവ് പോലെ കാട്ടിൽ പോയി. അരമണിക്കൂറായപ്പോൾ മാതിരി തിരിച്ചു വന്നു. പക്ഷേ അവളുടെ ഹൃദയഭേദകമായ ആക്രോശവും മർമ്മഭേദകമായ അലർച്ചയും കേട്ട് ഭയന്ന് ഞാൻ പർണശാലയിലേക്ക് പുറത്തു വന്നു. അവളുടെ കയ്യിൽ കുടമുണ്ടായിരുന്നില്ല. നെഞ്ചത്തടിച്ച് തലമുടി പിടിച്ചു വലിച്ച് ഭ്രാന്തിയെ പോലെ കരഞ്ഞുകൊണ്ടാണ് അവൾ ഓടി വന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. ഭയത്തിൻ്റെ ഒരു മിന്നൽ എൻ്റെ ശരീരത്തിലൂടെ ഓടി. മാതിരിക്ക് എന്തു പറ്റി? വെള്ളമെടുക്കാൻ അവൾ കൊണ്ടുപോയ കുടമെവിടെ? കുമാരന്മാർ അഞ്ചും സുരക്ഷിതരാണോ? അതോ? എൻ്റെ അടുത്തെത്തിയ ഉടൻ അവൾ എൻ്റെ ശരീരത്തിലേക്ക് വീണു. അവൾ ചേച്ചി ചേച്ചി എന്ന് കരയുകയായിരുന്നു. താടി ഉയർത്തിപ്പിടിച്ച് ഞാൻ ചോദിച്ചു, മാതിരി എന്തിനാണ് കരയുന്നത്? കുടമെവിടെ? കുടമുടഞ്ഞു. അവൾ ഇതും പറഞ്ഞ് എന്നെ മുറുക്കി. അവളുടെ ദുഃഖമെന്നടിയപ്പോൾ ഞാൻ ചോദിച്ചു, മാതിരി നീ ഒരു വീരകന്യകയല്ലേ? കൊച്ചുകുട്ടികളെ പോലെ കരയുകയാണോ? എന്തുണ്ടായി? എന്താ കാര്യം? ചേച്ചി, മഹാരാജാവ്. ഇത് പറഞ്ഞ് അവൾ എൻ്റെ നെഞ്ചിലമർന്നു. എത്ര ഗാഢമായിരുന്നു ആ ആലിംഗനം. ഭയം കൊണ്ട് അവളുടെ ഹൃദയം പിടിച്ചു. മഹാരാജാവിന് എന്തു പറ്റി? പറയൂ മാതിരി, മഹാരാജാവ് എവിടെ? ഞാൻ ചീറി. സരസിനടുത്ത്. ഇത് കേട്ടപ്പോൾ പേടിച്ച് ചെവി ഉയർത്തി നിൽക്കുന്ന കിടാവിനെ പോലെ ഞാൻ നിന്നുപോയി. മാതിരിയെ അകറ്റി നിർത്തി ഞാൻ സരസിനടുത്തേക്ക് ഓടി. മാതിരിയും പിറകെ ഓടി. സരസിൻ്റെ തീരത്ത് ഞാൻ കണ്ട ദൃശ്യം ലോകസത്യത്തിൽ എനിക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താൻ പോകുന്നതായിരുന്നു. എൻ്റെ പ്രിയമതൻ ഒരു മരത്തടി പോലെ നിശ്ചലനായി കിടക്കുന്നു. കുരുവംശ രക്തമൊഴുകുന്ന സൂര്യപ്രഭമായ അദ്ദേഹം കരിഞ്ഞ മരത്തടി പോലെ കറുത്തിരിക്കുന്നു. ബോധം ക്ഷയിച്ചെന്ന് കരുതി ശരീരം ഇളക്കുവാനായി കൈ തെറ്റിച്ചു.
മഞ്ഞുപോലെ ആ ശരീരം തണുത്തിരുന്നു. ഞാൻ മാദ്രിയോട് ചോദിച്ചു, മാദ്രി, ഇതെങ്ങനെ സംഭവിച്ചു? അവൾ മുഖം തിരിച്ച് വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു, ചേച്ചി, എൻ്റെ തെറ്റല്ല. ഞാൻ വെള്ളമെടുത്ത് എണീറ്റേയുള്ളൂ. മഹാരാജാവ് സരസിനരികിൽ നിൽപ്പുണ്ടായിരുന്നു. കാറ്റിൽ എൻ്റെ വസ്ത്രം ഇളകി. തലയിൽ കുടമുള്ളതുകൊണ്ട് എനിക്ക് വസ്ത്രം താഴ്ത്തുവാൻ കഴിഞ്ഞില്ല. ഞാൻ സരസിൽ നിന്ന് കയറി. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹം മഴ താഴെ എറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ഒരു വിചിത്രഭാവമായിരുന്നു. ഞാൻ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പണർന്നു. തലയിൽ കുടം പോന്നു. അദ്ദേഹത്തിൻ്റെ കാമമാർന്ന കണ്ണുകളിൽ തീപടരുകയായിരുന്നു. എന്നെ കൈപ്പിടിയിൽ ഒതുക്കി മാദ്രി മാദ്രി എന്ന് വിളിച്ച് അദ്ദേഹം തുരുതുരാ ചുംബിച്ചു. അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഞാൻ ആവത് ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. വിശന്നു വലഞ്ഞ ഒരാവൻ ഭക്ഷണം കണ്ട പോലെ അദ്ദേഹം എൻ്റെ മേൽ ചാടി വീണു. ഒരു ദൃഢമായ ആലിംഗനത്തിൽ എനിക്ക് ശ്വാസം മുട്ടി. കുറച്ച് നിമിഷങ്ങൾക്കകം അദ്ദേഹം സ്വതബോധം കിട്ടി. ഒരു വിഷപ്പാമ്പിനെ തട്ടും പോലെ അദ്ദേഹം എന്നെ തട്ടിയകറ്റി. പക്ഷേ നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ രൂപം മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞു. നിന്ന നിൽപ്പിൽ അദ്ദേഹം മറിഞ്ഞു വീണു. കൈ കൊട്ടിലടിച്ചു. ഞാൻ ഊക്കോടെ മാദ്രിയുടെ മുഖത്തടിച്ചു. അവൾ വീണ്ടും ഉച്ചത്തിൽ കരഞ്ഞു. കിന്ദമ മഹർഷിയുടെ ശാപം എൻ്റെ മനസ്സിൽ മുഴങ്ങി. രാജാവേ, നീ ഒരു പ്രിയനെ പ്രിയമതമിൽ നിന്നകറ്റി. ഭാവിയിൽ നീ നിന്റെ ഭാര്യയെ ഇങ്ങനെ കൈകളിൽ ഒതുക്കുമ്പോൾ നീയും എന്നെപ്പോലെ പിടഞ്ഞു പിടഞ്ഞു ചാവും. എൻ്റെ ജീവിത സഖാവ് എന്നെ വിട്ട് അനന്തയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ആശയുടെ ഒരു നിമിഷം അദ്ദേഹത്തെ ജീവിതത്തെക്കുറിച്ച് പച്ചപ്പിൽ നിന്ന് മരണത്തിൻ്റെ ശ്മശാനത്തിലേക്ക് വലിച്ചിഴച്ചു. കുന്തിയുടെ ശരീരത്തിൽ സഹനശക്തികളുടെ അംശം നിലനിൽക്കുന്നുണ്ടോ എന്നറിയുവാൻ ആ നിമിഷം അവളെ വിധവയാക്കി. ദിഗ്വിജയും സംയുക്തയുമായ ആ ചക്രവർത്തി ഇന്ന് ഭാവനാ രാജ്യത്തെ ഒരു ഭിക്ഷദേഹിയായി. അനേകം വർഷങ്ങളായി മനസ്സിനെ സ്വയം നയിച്ച് ശീലിച്ച യോഗി ഒരു നിമിഷം, ഒരൊറ്റ നിമിഷം കൊണ്ട് ദുർബല മനസ്സിൻ്റെ ഭോഗത്തിലമർന്നു. കാമം, കാമം മഞ്ഞിൻ്റെ ചതിക്കുഴിയാണ്. എപ്പോൾ വേണമെങ്കിലും മനുഷ്യൻ്റെ കാൽ വഴുതിപ്പോകും. കാമം ഏത് സമയത്തും മേൽപ്പതിച്ച് അതിൽ വിളിക്കുന്നവരെ മിന്നലാണ്. തൻ്റെ കൂടെയും മറ്റുള്ളവരെ കത്തിച്ച് ചാമ്പലാക്കുന്ന തീയാണ് കാമം. എൻ്റെ സംയമന പാശവും പൊട്ടുകയായിരുന്നു. മഹാരാജാവേ എന്നലറി ഞാൻ ആ ശവത്തിലേക്ക് വീണു. അദ്ദേഹത്തിൻ്റെ മാറിൽ എൻ്റെ തലയിടിച്ച് കരഞ്ഞു. എൻ്റെ നെറ്റിയിലണിഞ്ഞ കുങ്കുമതിലകം മാഞ്ഞുപോയി. ധാത്രി ശവം ദഹിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ചിതയുണ്ടാക്കി. ദിഗ്വിജയായ രാജാവിൻ്റെ ചിത വിജനമായ കാട്ടിലെ സരസിൻ്റെ തീരത്ത് ഒരുക്കപ്പെട്ടു. ദൈവം എന്ന എന്തെല്ലാം കാണിക്കുന്നു. മുപ്പത്തിരണ്ടാം വയസ്സിൽ ഞാൻ വിധവയായി കഴിഞ്ഞു. ഭർത്താവില്ലാത്ത സ്ത്രീയുടെ ജീവിതം നാളമില്ലാത്ത വിളക്കുതുപോലെയാണ്. ഇനി എൻ്റെ അസ്തിത്വം എന്താണ്? ഒരു മഹാനായ യാദവ രാജാവിൻ്റെ മാന്യയായ പുത്രി, കൗരവരുടെ സമ്പന്നയായ രാജ്ഞി, ഈ വനത്തിലെ കാട്ടുറാണി, നാളെ തങ്ങളുടെ വീരപരാക്രമങ്ങൾ ലോകത്തെ ദീപ്തമാക്കുന്ന മക്കളുടെ ഭാഗ്യവതിയായ അമ്മ. ശേഷേ, ഞാനതിലാരുമല്ല. സ്വന്തം ഭർത്താവിൻ്റെ മരണത്തോടെ പ്രാണൻ നഷ്ടപ്പെട്ട ഒരു ദേഹം മാത്രം, ഒരു നിർഭാഗ്യവതിയായ വിവധ.
വിധവ, വിധവ, എത്ര ഭയാനകമാണ് ആ പദം. മഹാരാജ്ഞി വിധവയായ യുവതി. ഛേ, ഇതിലെന്ത് ശൂന്യതയാണുള്ളത്. ഇനി എൻ്റെ ജീവിതം എന്താണ്? ഒന്നിനു പിറകെ മറ്റൊരു രൂപമെടുക്കുന്ന ഈ ജീവിത സരിത്ത് എങ്ങോട്ടാണ്? കുന്തിയുടെ വിധി എന്താകും? ഷേ, വിദഗ്ധ ജ്യോതിഷിയായ ബ്രഹ്മദേവന് പോലും അറിയുമോ? ദൗർഭാഗ്യത്തിൻ്റെ തപ്തമായ ആഘാതം സഹിക്കുവാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടും? ഈ കാട്ടിൽ ധൈര്യവും സാന്ത്വനവും നൽകുന്ന വാക്കുകൾ പറയുവാൻ ആരുണ്ട്? ഗഗനമണ്ഡലം തകർന്നു വീഴുമ്പോൾ മനുഷ്യർ ആശ്രയം തേടി എങ്ങോട്ട് പോകും? ധാത്രി മഹാരാജാവിൻ്റെ ശവം ചിതയിൽ വെച്ചു. മേലെ വിറക് വെച്ച് അവൾക്ക് തന്നെ ചിത കൊളുത്തി. ശത്രുക്കളെ ഭയം കൊണ്ട് വിറപ്പിച്ച പരാക്രമശാലിയും ദിഗ്വിജയുമായ യോദ്ധാവിൻ്റെ ചിതയ്ക്ക് ഒരു ദാസി തീ കൊളുത്തു. ചിത കത്തിയുയർന്നു. ജ്വാലകൾ പക്ഷികളെപ്പോലെ ആകാശത്തിലേക്ക് ഉയർന്നു. എൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. ആ ചിതയിലേക്ക് പ്രവേശിക്കുവാൻ തീരുമാനിച്ചു. ഞാൻ എഴുന്നേറ്റു. ഈ നിരർത്ഥ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ സാരത്തിലടുപ്പ് പിടിച്ചു കുത്തി. ഇതിനിടയിൽ സരസിൽ നിന്ന് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ചു വന്ന മാദ്രി എൻ്റെ പാദങ്ങൾ തൊട്ട് നെറുകയിൽ വെച്ചു. ഒരു നിമിഷം പോലും തിരിഞ്ഞു നോക്കാതെ ഞാൻ പറയുന്നത് കേൾക്കാതെ മാദ്രി നേരെ അഗ്നിയിലേക്കിറങ്ങി. നിമിഷം കൊണ്ട് ആ വെള്ളവസ്ത്രം ആളിക്കത്തി. ശരമേറ്റ പക്ഷിയെപ്പോലെ എൻ്റെ മനസ്സ് പിടഞ്ഞു. ഞാൻ അവളുടെ മുഖത്തടിച്ചതാണ്. ഞാൻ അവളെ മോഹങ്ങളിലകപ്പെട്ട ഒരു ദുർബല സ്ത്രീയായി കണക്കാക്കി. പക്ഷെ എത്ര താല്പര്യപൂർവ്വം അവൾ തീരുമാനമെടുത്തു. തൻ്റെ പ്രിയതമൻ അമർപ്പിച്ച ആലിംഗനത്തിന് തൻ്റെ മൃത്യു കൊണ്ട് വില നൽകി. അവൾ ആ ചിതയിൽ പ്രവേശിക്കുകയായിരുന്നു. ഇനി ആരുടെ ശാപത്തിൽ നിന്നും അവരെ ആലിംഗനത്തിൽ നിന്നും വേർപെടുത്തുവാൻ സാധിക്കില്ല. ഞാൻ അവളുടെ മാർഗം സ്വീകരിക്കുവാൻ തയ്യാറായി. പക്ഷെ അപ്പോഴേക്കും പർണശാലയിൽ നിന്നും ഓടി വന്ന അഞ്ചു കുമാരന്മാരും എൻ്റെ അരയിൽ ചുറ്റിപ്പിടിച്ചു. അമ്മേ, അച്ഛനെവിടെ എന്ന് കുലുക്കിക്കൊണ്ട് അവർ ചോദിച്ചു. നകുലനും സഹദേവനും ദയാനിമിത്തം മുഖത്തിൽ കരച്ചിൽ നിറച്ചുകൊണ്ട് ചോദിച്ചു, നമ്മുടെ ചെറിയമ്മ എവിടെ? അവരെ കണ്ടപ്പോൾ എൻ്റെ ബദരി മനസ്സ് ഭവൂതായി. ഞാൻ ആ ചിതയിൽ ചാടിയിരുന്നെങ്കിൽ ഈ അഞ്ചു കുട്ടികളെയും കൊണ്ട് ധാത്രി എവിടെ പോകുമായിരുന്നു? ഒരു പുത്രനെ ത്യജിച്ച വേദന പോലും എൻ്റെ രാത്രികളിൽ അസ്വസ്ഥനാക്കി. അതെൻ്റെ പാപമോ പുണ്യമോ എന്നറിയില്ല. പക്ഷേ ഈ നിരാശ്രയരായ അഞ്ചു മക്കളെയും ഉപേക്ഷിച്ച് ഞാൻ ചിതയിൽ ചാടിയിരുന്നെങ്കിൽ എങ്കിലത് പാവം തന്നെയാകുമായിരുന്നു. ഞാൻ അവരെയെല്ലാം കൈകളിലൊതുക്കി ഉറക്കെ കരയുവാൻ തുടങ്ങി. പക്ഷിക്കുഞ്ഞുങ്ങൾ തള്ളപ്പക്ഷിയുടെ ചിറകുകളിലെന്ന പോലെ അവർ എന്നോട് ചേർന്ന് നിന്നു. എനിക്കൊന്നും തീരുമാനിക്കുവാൻ കഴിഞ്ഞില്ല, മരിക്കുവാൻ പോലും. ചിത കത്തിയമർന്ന് ചാരം കാറ്റിൽ പറന്നു. ഇന്നലെ വരെ എന്നോട് സുഖദുഃഖ വാക്കുകൾ പറഞ്ഞ രണ്ടു പ്രാണൻ എവിടെ പോയി? മരണം ജീവിത നദിയിലെ ദുർഘമായ ചുഴിയാണ്. അതിനക്കരെ കടക്കുക അസാധ്യമാണ്. വിശ്വകർമാവിൻ്റെ അനവരതം ചലിക്കുന്ന രഥത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ കത്തിരാണിത്. അതിതുവരെ എത്ര ജീവിതങ്ങൾ അതിൻ്റെ കാൽക്കീഴിൽ ചവിട്ടി മെതിച്ചിരിക്കും. ഇന്നതിൻ്റെ ദൃഷ്ടി എൻ്റെ പർണശാലയിലും എത്തി. കിന്ദമ മഹർഷിയുടെ ശാപമായും മാദ്രിയുടെ തീരുമാനമായും ഇന്ന് തന്നെ ഛിന്ന ഭിന്നമാക്കി തീർത്തിരിക്കുകയാണോ? മരണത്തിൻ്റെ കറുത്ത ഭണ്ഡാരം ഇതുവരെ മരണം വരിച്ചവരിൽ നിറഞ്ഞില്ലായിരിക്കും. ഈ രണ്ട് ജീവൻ കൂടി അതിൻ്റെ അളവ് വർദ്ധിപ്പിച്ചിരിക്കും. പക്ഷെ അതിൻ്റെ ജീവിതം ശൂന്യമാക്കി കളഞ്ഞു. ഞാൻ ചിതയിൽ ചാരമെടുത്ത് സിന്ദൂരം മാഞ്ഞ നെറ്റിയിലണിഞ്ഞു. അതിൽ നിർഭാഗ്യവതിയായ ഒരു മഹാറാണിയുടെ ദുഃഖപൂരിതമായ ആശ്രവും ഒരു പ്രേയസിയുടെ മരണത്തെ അതിജീവിക്കുന്ന ആനന്ദാശ്രവും ഉണ്ടായിരുന്നു. മാത്രമല്ല, വിജയിയായ രാജാവിൻ്റെ പരാജയത്തിൻ്റെ രക്തത്തുണി. പിന്നെ മാദ്രിയുടെ കൂടെ കരിഞ്ഞ ഋഷി ദുർവാസാവിൻ്റെ ദേവാഹ്വാന മന്ത്രത്തിൻ്റെ കത്തിയ അമൃതധ്വനിയും തുടരും.